ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംഭവ കഥ കേൾക്കാം. ടെന്നീസ് കളിയിലെ പ്രഥമ പ്രതിഭയായിരുന്ന അമേരിക്കയിലെ ആർതർ ആഷെ വിംബിൾഡൺ കിരീടം പലതവണ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. എല്ലാവരാലും ആദരിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ പ്രശസ്തിയുടെ ഉച്ചകോടിയിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഹൃദയശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വന്നു. ശസ്ത്രക്രിയക്കിടയിൽ നൽകേണ്ടി വന്ന രക്തത്തിലൂടെ മാരകമായ എയ്ഡ്സ് രോഗം അദ്ദേഹത്തിന് പിടിപെട്ടു. മരണം മുന്നിലെത്തി നിൽക്കുന്ന നിർണായകരമായ നിമിഷത്തിൽ ആർതറിൻ്റെ പ്രതികരണം നമ്മെ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം തനിക്ക് ദൈവം കനിഞ്ഞു നൽകിയ എല്ലാ നന്മകളെയും ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ചു. തനിക്ക് ലഭിച്ച ബഹുമതികളെയും കുറിച്ചും സ്നേഹനിധിയായ തൻ്റെ ഭാര്യ, മകള് എല്ലാം ഓർത്ത് സന്തോഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രോഗത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ലോകത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്ന് കാണുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും. തനിക്ക് HIV ബാധിച്ചതായി അറിഞ്ഞ ശേഷം എയ്ഡ്സിനെ തോൽപ്പിക്കാൻ ആർതർ ആഷെ ഫൗണ്ടേഷൻ സ്ഥാപിച്ചു. വൈറസിനെക്കുറിച്ച് അവബോധം വളർത്തുവാൻ അദ്ദേഹം പ്രവർത്തിച്ചു. 1992 ലോക എയ്ഡ്സ് ദിനത്തിലെ യുണൈറ്റഡ് നേഷൻസ് അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം എയ്ഡ്സ് ബോധവൽക്കരണത്തിൻ്റെയും വർദ്ധിത ഗവേഷണ ധനസഹായത്തിൻ്റെയും വർദ്ധിച്ചു വരുന്ന ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. മരണത്തിന് 2 മാസം മുമ്പ് അപര്യാപ്തമായ ആരോഗ്യ പരിപാലന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി Arthur Ashe Institute for Urban Health സ്ഥാപിച്ചു. സ്പോർട്സ് ഇല്ലസ്ട്രേറ്റഡ് മാഗസിൻ്റെ സ്പോർട്സ്മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രേസ് ഓഫ് തോട്ട്സ് എന്ന തൻ്റെ ഓർമ്മക്കുറിപ്പ് ഏതാനും തൻ്റെ ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങളിൽ ഭൂരിഭാഗവും അദ്ദേഹം ചെലവഴിച്ച് മരണത്തിനൊരാഴ്ച മുമ്പ് കയ്യെഴുത്ത് പ്രതി പൂർത്തിയാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതകഥ നമ്മെ പഠിപ്പിക്കുന്നത്? മാരകമായ രോഗത്തിനടിമയായിട്ടും ക്രിയാത്മകമായി പ്രവർത്തിക്കുവാൻ ഉള്ള ഇച്ഛാശക്തി പ്രശംസനീയമാണ്. എന്തെങ്കിലും രോഗം വന്നാൽ എനിക്കെന്താണിങ്ങനെ വന്നതെന്ന് വിചാരിച്ചുകൊണ്ട് നിരാശനായി നിഷ്ക്രിയനായിരിക്കുന്നവർക്ക് ആർതറിൻ്റെ ജീവിതം ഒരു മാതൃകയാണ്. എൻ മനമേ യഹോവ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമുക്കും ആർതറിനെ പോലെ നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ ദൈവം തന്നിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ സകല ദുഃഖങ്ങളും നിരാശകളും നമ്മിൽ നിന്ന് ഓടി മറഞ്ഞു പോകും. ഒന്നിലും തളർന്നു പോകാതെ സർവശക്തനായ ദൈവത്തിൽ സർവ്വതും ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രത്യാശയോടെ അന്ത്യം വരെയും ജീവിപ്പാൻ ഉള്ള ആർജവം ദൈവം നമുക്ക് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.